സർവകലാശാല എടുത്ത തീരുമാനം 100% ശരിയായിരുന്നു. പലരും പറഞ്ഞ് VCയുടെ ആബ്സെൻസിൽ കൂടിയ സിൻഡിക്കേറ്റ് തീരുമാനത്തിന് ഒരു വിലയുമില്ല, നിയമപരമായി നിൽക്കില്ലെന്നാണ് ഇന്നലെ ചാർജുകാരിയായിട്ടുള്ള വൈസ് ചാൻസലർ പറഞ്ഞത്. ഇന്നിപ്പോൾ കോടതിയിൽ ഡോക്ടർ KS അനിൽകുമാറിൻ്റെ ഹർജി പിൻവലിക്കാൻ അനുമതി നൽകിയതോടുകൂടി ഇന്നലത്തെ സിൻഡിക്കേറ്റ് നിയമപരമാണ് എന്നാണ് ഇന്ന് കോടതി അംഗീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ KS അനിൽകുമാറിന് രജിസ്ട്രാറായി തുടരാം. ഇത് കേരള സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടും അതേപോലെ തന്നെ ആക്ടിനും കിട്ടിയിട്ടുള്ളൊരു അംഗീകാരമാണ്. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് ആക്ടും സ്റ്റാറ്റ്യൂട്ടും വയലേറ്റ് ചെയ്യാൻ ഒരാൾക്കും അവകാശമില്ല. അന്തിമ തീരുമാനം സർവകലാശാലയെ സംബന്ധിച്ചെടുക്കാനുള്ള അവകാശം സിൻഡിക്കേറ്റിനാണ്. ആ സിൻഡിക്കേറ്റ് അതിനവസരം കിട്ടിയപ്പോൾ അത് കൃത്യമായി തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കോടതി വിധിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇപ്പോൾ വന്നേക്കുന്ന ഏറ്റവും പുതിയ കാര്യം എന്ന് പറയുന്നത് രജിസ്ട്രാർ, അതായത് ഇപ്പോൾ VC report കൊടുത്തേക്കാണ് ഗവർണർക്ക്. അതിൽ പറഞ്ഞിരിക്കുന്ന ഇതാണ്: രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി നിയമവിരുദ്ധമാണെന്നും രജിസ്ട്രാറിന്റെ ചുമതല മിനി കാപ്പന് നൽകിയെന്നുള്ള റിപ്പോർട്ടാണ് VC, അതായത് ചാൻസലർക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
സിസ തോമസിന്റെ റിപ്പോർട്ട്.
അല്ല, അത് ഇപ്പം ഈ കോടതി വിധി വരുന്നതിന് മുമ്പ് അങ്ങനെ ചില നിയമവിരുദ്ധ, കാരണം നിയമവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്നവരാണല്ലോ കേരളത്തിലെ വൈസ് ചാൻസലർമാരെ ഇപ്പം നിയോഗിക്കുന്നത് രാജ്ഭവൻ. അപ്പോൾ ഈ കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെയാണ് ഇങ്ങനൊരു നിയമവിരുദ്ധമായ നടപടി, അതായത് ഡോക്ടർ KS അനിൽകുമാറിനെ നടപടി എടുത്തതുപോലെ തന്നെ ഈ ഒരു പിന്നെ അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയുള്ള JR ആയിട്ടുള്ള ഹരികുമാർ രജിസ്ട്രാർ ഇൻ ചാർജ് ആയിരുന്നു, ഇദ്ദേഹം സസ്പെൻഷനിലായിരുന്നപ്പം അദ്ദേഹത്തെ നടപടി എടുത്തിരിക്കുകയാണ്. അതാ സിൻഡിക്കേറ്റ് പറയുന്നത്, നേരത്തെ രജിസ്ട്രാറെ നടപടി എടുത്തതുപോലെ തന്നെ നിയമവിരുദ്ധമാണ് ഹരികുമാറിനെതിരെ നടപടി സ്വീകരിച്ചത്. കാരണം വെച്ചാൽ സർവകലാശാല ആക്ട് 10-14 പറയുന്നത് ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി സ്വീകരിക്കാൻ സിൻഡിക്കേറ്റിനെ അനുമതിയുള്ളൂ, അവകാശമുള്ളൂ. അപ്പോൾ അത് ഇവിടെ വീണ്ടും ലംഘിച്ചിരിക്കുകയാണ്. ഈ കോടതി വിധി വന്നതോടുകൂടി അതെല്ലാം പോയി.
അതായത് എരമല്ലിക്കര കോളേജിലെ പ്രിൻസിപ്പളായ സമയത്ത് അന്നത്തെ അവിടുത്തെ കോളേജ് മാഗസിനിൽ ഒരു ചുമതലക്കാരനായിരുന്ന വ്യക്തിയാണ്. അന്നില്ലാത്തൊരു ഐറ്റം എന്താണ് ഇപ്പം?
അത് നമുക്കറിയത്തില്ല.
അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർ, ഇവിടുത്തെ CPM ജില്ലാ കമ്മിറ്റി, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം കെ രാഘവനാണ്.
എരമല്ലിക്കര കോളേജിൽ എന്താണ് നടന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് അതിൽ പങ്കാളികളായവരോട് ചോദിക്കുക, നമുക്കറിയത്തില്ല അതിനെ സംബന്ധിച്ച്.
അവിടെ പ്രസിദ്ധീകരിച്ച മാഗസീനിൽ ഈ ചിത്രമുണ്ടായിരുന്നു.
അല്ല, അതിപ്പം മറുപടി പറയാൻ ഞാൻ ആളല്ല.
പക്ഷേ അന്ന് അതിന് ആശംസയാണ് അറിയിച്ചത്.
കാരണം വെച്ചാൽ ഓക്കെ, ഞാൻ ആളല്ല, അത് ആ പരിപാടിയിൽ പങ്കെടുത്തവരോട് ചോദിക്കുക, എങ്കിലേ വ്യക്തമാവുള്ളൂ.
BJP ഉന്നയിക്കുന്ന ഒരു വിമർശനം AK സെന്ററിലെ രജിസ്ട്രാറായി മാറി അനിൽകുമാർ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലെയും താൽക്കാലിക വൈസ് ചാൻസലർമാർ ആരുടെ നോമിനിയാ? ഒന്ന് പരിശോധിക്ക്, എവിടുന്ന് വന്നയാ?
അപ്പം അങ്ങനെ അത് ശരിവെക്കുന്നതാണോ?
പ്രധാനപ്പെട്ട പ്രശ്നം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരുടെ പൂർണ്ണസമയ പ്രിൻസിപ്പൽമാരുടെ, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ VCയും ഗവർണറും തമ്മിൽ, ക്ഷമിക്കണം, രജിസ്ട്രാറും ഗവർണറും തമ്മിലുള്ള പ്രശ്നം. മാത്രമല്ല, ഈ അക്കാഡമിക് നിലവാരത്തിൽ തന്നെ വലിയ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠനത്തിന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു നല്ല ശീലമാണോ?
തെറ്റായ വാർത്തയാണ് നിങ്ങൾ പറയുന്നത്. കാരണം കേരളത്തിലെ സർവകലാശാലകൾ രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന സർവകലാശാലകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവിധ സഹായവും ചെയ്യുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും അതിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമാണ്. ഇപ്പോൾ കേരള സർവകലാശാല A++ 3.67 ഗ്രേഡും ഉള്ളതാണ്. നാക്കിൻ്റെ A++ ഗ്രേഡും 3.67 പോയിന്റും ഉള്ളതാണ്. ഇത് ബാംഗ്ലൂർ IITക്ക് മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ. കേരള സർവകലാശാല ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലയാണ്. ഇപ്പം കഴിഞ്ഞ റാങ്കിങ് വന്നപ്പോൾ കേരളത്തിൽ നിന്നുള്ള രണ്ട് സർവകലാശാലകൾ ആദ്യ പത്തിൽ വന്നു. ഒന്ന് കേരള യൂണിവേഴ്സിറ്റി, മറ്റൊന്ന് കൊച്ചിൻ കുസാറ്റ് വന്നു. അതേപോലെ തന്നെ NIRF റാങ്കിങ്ങിൽ കേരള സർവകലാശാല ആദ്യം 24 കഴിഞ്ഞ പ്രാവശ്യം 21ആയി. QS world റാങ്കിങ്ങിൽ സൗത്ത് ഏഷ്യയിൽ കേരള യൂണിവേഴ്സിറ്റി 89ാമത് സ്ഥാനമാണ്. നാഷണൽ NIRF റാങ്കിങ്ങിൽ കേരളത്തിൽ നിന്നുള്ള 100 കോളേജുകൾ റാങ്കിങ്ങിൽ വന്നു, ദേശീയ റാങ്കിങ്ങിൽ വന്നു. അപ്പൊ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടാവും, കേരള സർവകലാശാലയിലേക്ക് 81 രാജ്യങ്ങളിൽ നിന്ന് 2620 വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ തന്നിരിക്കുകയാണ് പഠിക്കാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ മാത്രം. നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകുന്നവരെ കുറിച്ചാണല്ലോ പറയുന്നത്, ഇങ്ങോട്ട് വരുന്നവരെ കുറിച്ച് എന്ത് അന്വേഷിക്കുന്നില്ല. അപ്പൊ കേരള സർവകലാശാലയിൽ ഇത് മാത്രമാണെന്നുണ്ടെങ്കിൽ കൊച്ചിയുണ്ട്, അതേപോലെ തന്നെ മഹാത്മാഗാന്ധി സർവകലാശാലയുണ്ട്, കണ്ണൂർ സർവകലാശാലയുണ്ട്, കോഴിക്കോട് സർവകലാശാലയുണ്ട്. അവിടൊക്കെ വന്ന കണക്ക് വേറെയാണ്. അപ്പൊ കേരളത്തിലെ സർവകലാശാലകൾ ലോകത്തും രാജ്യത്തും ശ്രദ്ധിക്കപ്പെടുന്ന സർവകലാശാലകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിജ്ഞാന സമൂഹ നിർമ്മിതിയുണ്ടല്ലോ, അതിന് ഏറ്റവും പ്രധാനമായും സർക്കാർ കേന്ദ്രീകരിക്കുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ്. ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ബോധപൂർവം തകർക്കുക എന്നുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ്. ഇവിടെ സർവകലാശാലകളിൽ ഒരു പ്രശ്നവുമില്ല. സർവകലാശാലകൾ പ്രവർത്തിക്കേണ്ടത് ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ചിട്ടാണ്. ആ ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഉണ്ടാക്കിയിരിക്കുന്നത് ഭരണഘടനയെ മുൻനിർത്തി കേരളത്തിലെ നിയമസഭ നിർമ്മിച്ച നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ആക്ടും സ്റ്റാറ്റ്യൂട്ടും വഴി കേരളത്തിലെ സർവകലാശാലകൾ പ്രവർത്തിച്ചാൽ ഒരു പ്രശ്നവും ഇവിടുത്തെ സർവകലാശാലകളിലില്ല. പക്ഷേ പകരം എന്താ ചെയ്യുന്നത്? നിലവാരമില്ലാത്ത അതേപോലെ തന്നെ യോഗ്യതയില്ലാത്ത കുറെ ആളുകളെ ഇപ്പോ VC-മാരായി നിയമിച്ച് സർവകലാശാലകളിൽ എത്തിക്കുകയും അവർ വഴി ഈ സർവകലാശാലകളിൽ നിയമവിരുദ്ധ പ്രവർത്തനവും നടത്തുന്നതാണ് സർവകലാശാലകൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതിനപ്പുറത്തേക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ പരിശോധിക്കാം.
ഇപ്പോൾ ഇത്തരത്തിലുള്ള സിൻഡിക്കേറ്റും ഒക്കെ ആയിട്ടൊരു ഫൈറ്റിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ BJP അംഗങ്ങൾ ആവശ്യപ്പെടുന്നത് ചാൻസലർ കൂടിയായ ഗവർണറുടെ ഒരു ഇടപെടലാണ്, അടിയന്തര ഇടപെടലാണ് പല അംഗങ്ങളും ആവശ്യപ്പെടുന്നത്, BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്.
അല്ല, ഞാൻ ആര് ഇടപെടണമെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് പിന്നിലുള്ള ലക്ഷ്യം മനസ്സിലായല്ലോ. ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ? സിൻഡിക്കേറ്റ് തീരുമാനം ശരിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അപ്രോപ്രിയേറ്റ് അതോറിറ്റി തീരുമാനിക്കട്ടെ എന്നാ പറഞ്ഞത്. ആരാ അതോറിറ്റി? ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് അതോറിറ്റി എന്ന് പറയുന്നത് syndicate, senate, academic council, VC, registrar, controller of examination, അതേപോലെ തന്നെ FO ഉൾപ്പെടെയുള്ള സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരാണ് അതോറിറ്റി. ഈ മൂന്ന് ഘടകങ്ങളാണ്, ജനാധിപത്യ വേദികളാണ്.
ഈ കേരള സർവകലാശാലയിൽ എത്ര കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലാതുണ്ട്?
അത് പ്രിൻസിപ്പൽമാരില്ലാത്തത് സർവകലാശാലയുടെ പ്രശ്നമല്ല.
പിന്നെ എന്തിനാ പ്രശ്നം സ്ഥിതി? പിന്നെ ആരുടെ പ്രശ്നമാണ്?
കേരളത്തിലെ പിന്നെ കേരള സർവകലാശാലയുടെ കീഴിലുള്ള കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലാത്ത കേരള യൂണിവേഴ്സിറ്റിയുടെ കുഴപ്പമല്ല.
ആരുടെയാണ്?
അല്ല, ഞാൻ പറഞ്ഞത് അല്ല, നിങ്ങൾ അത് മനസ്സിലാക്കണം, നിങ്ങൾക്ക് അറിയാൻ മേത്തോണ്ട് ചോദിക്കുകയാണ്. കേരള സർവകലാശാല അത് VCയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട, കാരണം അപ്രൂവലിന് വരുന്നത് അവിടെയാണ്. കാരണം സർവകലാശാലകളിൽ എയ്ഡഡ് കോളേജുണ്ട്, ഗവൺമെൻറ് കോളേജുണ്ട്, സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്, അങ്ങനെ വിവിധ സ്റ്റാറ്റസ് ഉള്ള കോളേജുകളാണ്. അപ്പോൾ എയ്ഡഡ് കോളേജുകളിൽ പ്രിൻസിപ്പലിനെ നിയമിക്കുന്നത് മാനേജ്മെൻറ്റാണ്.
കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. നിലവിൽ VC എടുത്ത നടപടി നിയമവിരുദ്ധമാണ്, സിൻഡിക്കേറ്റ് എടുത്ത നടപടി തന്നെയാണെന്ന് ശരി എന്നുള്ളതാണ് കോടതി ഇടപെടലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നതെന്നും ഇപ്പോൾ ജി മുരളീധരൻ പറഞ്ഞു. ഏതായാലും ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇനിയൊരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളുമായി ഷമ്മി പ്രഭാകർ ചേരും.